Forest ബാത്തിങ്ങിൻ്റെ ഏറ്റവും പ്രൈമറി ആയിട്ട് നമുക്ക് ബൂസ്റ്റ് ചെയ്ത് പറയാവുന്ന ബെനിഫിറ്റ്സിൽ ഒന്നാണ് നമ്മുടെ ബോഡിയിലെ നാച്ചുറൽ കില്ലർ സെൽസിനെ ബൂസ്റ്റപ്പ് ചെയ്യിക്കുന്നു. നാച്ചുറൽ കില്ലർ സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒരു type of white blood cells ആണ്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ക്യാൻസർ റിഡൺ, വൈറസ് റിഡൺ സെൽസുകളെല്ലാം കണ്ടുപിടിച്ച് ഡിഫീറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഇമ്മ്യൂണിറ്റിയാണ്. കാരണം നമുക്കിപ്പോൾ ചുറ്റുപാട് എടുത്തു കഴിഞ്ഞാൽ അറിയാം, പണ്ടെല്ലാം ക്യാൻസർ എന്ന് പറയുന്നത് വളരെ കുറച്ച് പേർക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അതൊരു പനി പോലെ വളരെ കോമണായി മാറി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ആഹാരം, നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന പ്രാണവായു, ഇതിലൂടെ എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത് വിഷപദാർത്ഥങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ ക്യാൻസർ റിഡൺ, വൈറസ് റിഡൺ സെൽസുകളെല്ലാം ഫോം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫോം ആവുന്ന സെൽസുകളെ കണ്ടുപിടിച്ച് ഡിഫീറ്റ് ചെയ്യുന്ന സിസ്റ്റമാണ് നാച്ചുറൽ കില്ലർ സെൽസിനുള്ളത്. രണ്ടാമതായിട്ടുള്ളത് ഫോറസ്റ്റ് ബാത്തിങ്ങിന് വേറൊരു പേരും കൂടിയുണ്ട്, ഫിസിയോളജിക്കൽ തെറാപ്പി. ഫിസിയോതെറാപ്പി അല്ല, ഫിസിയോളജിക്കൽ തെറാപ്പി. എന്തുകൊണ്ടാണ് ആ ഒരു പേര് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്സ്, ആൻസൈറ്റി, ഉറക്കമില്ലായ്മ, ഇതെല്ലാം ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ ഈ പറയുന്ന ഫോറസ്റ്റ് ബാത്തിങ്ങിന് സാധിക്കും. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ഉള്ളിൽ ഇതെല്ലാം ഫീൽ ചെയ്യുന്നു, നമ്മുടെ സ്ട്രെസ്സും ആൻസൈറ്റിയും ദേഷ്യം ഇതെല്ലാം ഫീൽ ചെയ്യുന്നു നമ്മുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺസ് ആയിട്ടുള്ള അഡ്രിനാലിൻ, കോർട്ടിസോൾ ഇതുപോലത്തെ എമിഷൻസ് ഉള്ളതുകൊണ്ടാണ്. ഫൈറ്റോൺസൈഡ്സ് ഉള്ളിൽ പോകുന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന കോർട്ടിസോൾ, അഡ്രിനാലിൻ എല്ലാം സപ്രസ് ചെയ്യാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളൊരു ഫോറസ്റ്റ് ഏരിയ അല്ലെങ്കിൽ ഒരു ഗ്രീനറി ഏരിയ ചെല്ലുമ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലി ഫോറസ്റ്റ് ബാത്തിങ്ങിൽ എൻഗേജ് ആയിക്കൊണ്ട് ഈ പറയുന്ന ഹോർമോൺസിനെ സപ്രസ് ചെയ്യുന്നതുകൊണ്ടാണ്. മൂന്നാമതായിട്ട് നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ നേർവസ് സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ blood sugar level, blood pressure level, നമ്മുടെ ഹാർട്ട് റേറ്റ്, നമ്മുടെ റെസ്പിറേഷൻ, നമ്മുടെ ഡൈജഷൻ, എന്തിനു വേറെ നമ്മുടെ സെക്ഷൽ ലൈഫ്, നമ്മുടെ ഏജിങ്, ഇതിലെല്ലാത്തിലും പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് നൽകാൻ ഈ പറയുന്ന ഫോറസ്റ്റ് ബാത്തിങ്ങിന് സാധിക്കും. യാതൊരുവിധ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത്രയും ബെനിഫിറ്റ്സ്, അതായത് ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഇത്രയും ബെനിഫിറ്റ്സ് ഒറ്റയടിക്ക് ജസ്റ്റ് ബൈ ഇൻഹേലേഷൻ എക്സ്ഹേലേഷൻ നമുക്ക് കിട്ടും.